രാവിലെ എടുത്ത വീഡിയോ ക്ലിപ്പായതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കുയിലിന്റെ മധുരമായ ശബ്ദം കേൾക്കാം. ഇത് മുന്തിരിവള്ളിയാണ്. ഈ മേലേക്കുള്ള ഭാഗം മുന്തിരിവള്ളി തന്നെയാണ്. മുന്തിരിവള്ളിയുടെ ഒരു വള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അതിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന അമരവള്ളി അതിന് മുകളിലേക്ക് അങ്ങോട്ട് കയറി. അതാണ് ഈ കാണുന്നത്. അപ്പോൾ അമര പടർത്താനൊരു സൗകര്യമായി. ചെടിച്ചട്ടിയിൽ നിന്ന് നേരെ മുന്തിരിവള്ളി പിടിച്ച് കയറുന്നു. അപ്പോൾ ഇതിന് മുകളിലെത്തുമ്പോൾ പിന്നെ മുകളിൽ പടരുമായിരിക്കും. അവിടെ കൂട്ടിന് വേറെ വള്ളിയും കൂടി ഉണ്ട്. അതിന് പക്ഷേ നീളം പോരാ മുന്തിരിവള്ളിയിലേക്ക് പിടിച്ച് കയറാൻ. കുറച്ചുകൂടെ നീളമാകുമ്പോൾ മറ്റേ സൈഡിലേക്ക് കയറാം. അത് വേറെ സൈഡിലാണ് ചെടിച്ചട്ടിയുടെ. ചുവന്ന ചീര ചെടികളുണ്ട് കൂട്ടായിട്ട്. ഇത് വേറൊരു ചെടിച്ചട്ടിയാണ്. ഇവിടെ പക്ഷേ മുന്തിരിവള്ളിയൊന്നുമില്ല. ഒരു അലുമിനിയം ചാനൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് കയറിയിട്ടില്ല. ഇവിടെയും കൂട്ടിന് ചുവന്ന ചീരയുണ്ട്. പിന്നെ അതിൽ ചപ്പുചവറ് കാണുന്നത് മുറ്റത്തുള്ള പുല്ല് പറിച്ചിട്ട് കൊടുത്തതാണ്. ഇത് വേറെയാണ്, വലിയ ചെടിച്ചട്ടിയിലാണ്. വള്ളി നീട്ടി ആ കമ്പിന്റെ മുകളിൽ എത്തിയിട്ടില്ല. കമ്പ് വേറൊന്നുമില്ല, വാടിത്തുടങ്ങിയ, അതായത് വിളവ് കഴിഞ്ഞ കേടായ ഒരു വെണ്ട പറിച്ചെടുത്തിട്ട് അവിടെ വെച്ച് കൊടുത്തിരിക്കുക ഒരു സപ്പോർട്ടായിട്ട്. മുകളിൽ നിന്നൊരു വള്ളി ഇറങ്ങി വരുന്നുണ്ട്, അത് മതിലിന്റെ മുകളിലേക്കാണ്. അപ്പോൾ ഇത് അതിലേക്ക് കയറുകയാണെങ്കിൽ സൗകര്യമായി.